നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 276-ാമത് ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആകാശത്തോളം ഉയരമുള്ള ഭീമാകാരനായിട്ടുള്ള Kumbhakarnnan യുദ്ധരംഗത്തേക്ക് പാഞ്ഞടുത്ത് വന്നതും വാനരന്മാർ നാലുപാടും ഭയചകിതരായി ചിതറി ഓടി എന്നാണ് കഴിഞ്ഞ ക്യാപ്സ്യൂളിൻ്റെ അവസാനം പറഞ്ഞത്. ഇത് കണ്ടു നിന്ന ശ്രീരാമചന്ദ്രൻ തൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന വിഭീഷണനോട് ചോദിച്ചു, ആരാണിവൻ, ആരാണിയാൾ എന്ന്. അപ്പോൾ വിഭീഷണനാണ് പറയുന്നത്, ഇത് ravanan ൻ്റെ സഹോദരൻ Kumbhakarnnan ആണ്, എൻ്റെ ജ്യേഷ്ഠനാണ്. എന്നിട്ട് കുംഭകർണനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന ചില വിശേഷണങ്ങളും പറയുന്നു. ദേവകുലാന്തകൻ, ദേവന്മാരുടെ കുലത്തിൻ്റെ തന്നെ അന്തകനാണ്, നിദ്രോപാസകനാണ്, ഒരു ഉറക്കത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നു, ഉറക്കത്തെ അഭയം പ്രാപിക്കുന്ന കാര്യമൊക്കെ പറയുന്നു. മാത്രമല്ല എത്രയും ശക്തിമാൻ ബുദ്ധിമാൻ, നമ്മൾ കണ്ടതാണ് Kumbhakarnnan ൻ്റെ സംസാരത്തിൽ നമുക്കെല്ലാം മനസ്സിലായതാണ് എന്തുമാത്രം ശക്തിമാനാണ് അദ്ദേഹം, എന്തുമാത്രം ബുദ്ധിമാനാണ് അദ്ദേഹം. വിഭീഷണൻ ഒരു കാര്യം കൂടി പറയുന്നു, ആവതിൽ ആർക്കും ഏറ്റാൽ ജയിച്ചിടുവാൻ. ഏറ്റാൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എതിരിട്ടാൽ. ആർക്കും തന്നെ അത് കുംഭകർണനോട് എതിരിട്ട് ജയിക്കാൻ സാധ്യമല്ല. ഇതേവരെ അങ്ങനെയാണ്. എന്നിട്ട് തൻ്റെ ജ്യേഷ്ഠനായ കുംഭകർണൻ്റെ സമീപത്തേക്ക് Vibheeshanan നടന്നടുക്കും. ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കും, ജ്യേഷ്ഠനല്ലേ. എന്നിട്ട് പറയും, പ്രീതി പൂണ്ട് എന്നെ അനുഗ്രഹിക്കണമേ, സന്തോഷത്തോടുകൂടി അങ്ങനെ അനുഗ്രഹിക്കണം, ഞാനിപ്പോൾ ഇവിടെയാണ്. Kumbhakarnnan ഈ വിഭീഷണൻ വന്നൊന്നും Kumbhakarnnan ഉറക്കത്തിലായിരുന്നു, Kumbhakarnnan ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ വിഭീഷണൻ തിരിച്ച് ഇവിടെ വന്ന് ശ്രീരാമനോടൊപ്പം വന്ന് ചേരാനുള്ള സാഹചര്യം വിശദീകരിക്കും. നമസ്കരിച്ചിട്ട് പറയും, Seetha യെ തിരിച്ചു നൽകണമെന്ന് ഞാൻ പല പ്രാവശ്യം രാവണനോട് കേണപേക്ഷിച്ചതാണ്. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ആ ഉപദേശം ചെവിക്കൊണ്ടില്ലെന്ന് മാത്രമല്ല, എന്നെ വധിക്കാനായി വാളുമായിട്ട് പാഞ്ഞടുത്തു. ഞാൻ ഭയപ്പെട്ട് ഓടി. എന്നോടൊപ്പം 4 മന്ത്രിമാരും ഉണ്ടായിരുന്നു. ഞാൻ അവരെയും കൂട്ടി ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് വന്ന് അഭയം പ്രാപിച്ചു. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെയാണ്. Kumbhakarnnan സന്തോഷത്തോടുകൂടി തന്നെ, സന്തുഷ്ടനായി എന്നാണ് RAMAYANAത്തിൽ പറയുന്ന പദം, സന്തോഷത്തോടുകൂടി തന്നെ തൻ്റെ അനുജനായിട്ടുള്ള വിഭീഷണനെ പുണർന്നു, ആലിംഗനം ചെയ്തു, കെട്ടിപ്പിടിച്ചു, തലോടി, ശരീരത്തിലിങ്ങനെ തലോടി അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ധന്യനാണ്, സംശയമില്ല. ശ്രീരാമചന്ദ്രൻ്റെ അടുത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞ നീ ധന്യനാണ്. Kumbhakarnnan ഏറ്റവും വലിയ ശ്രീരാമ ഭക്തനാണെന്ന് നാം കഴിഞ്ഞ ലക്കങ്ങളിൽ കണ്ടറിഞ്ഞതാണ്. ജീവിച്ചിരിക്ക പലകാലം ഒഴിയിൽ, മനസ്സിലായല്ലോ അർത്ഥം? അതായത് ഈ ഭൂമിയിൽ നീ എത്രയോ നാളുകൂടി നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ടതുണ്ട്. അതിനായി സേവിച്ചു കൊള്ളുക രാമപാദാംബുജം, രാമചന്ദ്രൻ്റെ പാദങ്ങളാകുന്ന താമരയെ, പാദാരവിന്ദങ്ങളെ സേവിച്ചുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കുക.
നമ്മുടെ വംശത്തെ രക്ഷിപ്പതിനു നീ, ഇതിനൊരു ഉദ്ദേശം കൊണ്ടുണ്ട്. നമ്മുടെ വംശത്തിന് ആ ഉന്മൂലനാശം സംഭവിക്കാൻ പോവാണ് രാക്ഷസ വംശത്തിന്. അത് Kumbhakarnnan മുൻകൂട്ടി അറിയാം. അപ്പോൾ അതിനകത്ത് ആരെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട് ആ വംശത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായി. അതിനായിട്ടാണ് പറയുന്നത്, ശ്രീരാമ പദാംബുജങ്ങളെ സേവിച്ചുകൊണ്ട് ശ്രീരാമനോടൊപ്പം തന്നെ നിലയുറപ്പിച്ച് നീ കാലങ്ങളോളം ഈ ഭൂമിയിൽ ജീവിക്കുക, വാഴുക. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാക്ഷസ വംശം നിലനിൽക്കേണ്ടതുണ്ട് നിന്നിലൂടെ. എന്നിട്ട് നീ നാരായണപ്രിയനാണ്, നീ നിർമ്മലനാണ്, ഭാഗവതോത്തമനാണ്, നാരായണപ്രിയനാണെന്നൊക്കെ എനിക്കറിയാം. ആരാണ് എന്നോട് ഇതൊക്കെ പറഞ്ഞതെന്നറിയാമോ? സാക്ഷാൽ നാരദ മഹർഷിയാണ് പറഞ്ഞത്. നേരത്തെ ശ്രീരാമചന്ദ്രൻ മഹാവിഷ്ണു ശ്രീരാമചന്ദ്രനായി ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചിരിക്കുന്നുള്ള വിവരം പോലും Kumbhakarnnan രാവണനോട് പറയുമ്പോൾ റെഫറൻസായിട്ട് പറയുന്നതാണ് നാരദ മഹർഷി എന്നോട് പറഞ്ഞതാണ് എന്ന്. അപ്പം അതുകൊണ്ട് നീ രാമചന്ദ്രൻ്റെ സമീപത്തേക്ക് തന്നെ പോവുക, നീ ഇവിടെ നിൽക്കണ്ട, ഞാൻ യുദ്ധം ചെയ്യാൻ വന്നാണ്, നീ എൻ്റെ അടുത്ത് നിൽക്കണ്ട, നീ തിരിച്ചു വയ്ക്കുള്ളൂ. Vibheeshanan ആകെ വിഷണ്ണനായി വിഷമിച്ച് കണ്ണീർ വാർത്തുകൊണ്ടാണ് ജ്യേഷ്ഠൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു പോകുന്നത്. അദ്ദേഹത്തിന് അറിയാം ഇനി നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന്. Vibheeshanan തിരിച്ചെത്തിയിട്ട് രാമൻ്റെ അടുത്തെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചിന്താപരവശനായി നിലകൊണ്ടു പല കാര്യങ്ങളും ചിന്തിച്ച് വിഷമിച്ച് Vibheeshanan അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ Kumbhakarnnan ഒരു തീരുമാനമെടുത്താൽ എടുത്തതാണ്, അടുത്ത് മാറ്റമില്ല. എന്തായിരുന്നു അദ്ദേഹം എടുത്ത തീരുമാനം? സഹോദരനെ സംരക്ഷിക്കണം, സഹോദരൻ്റെ ധർമ്മം നിറവേറ്റണം, അതിനുവേണ്ടി ശ്രീരാമനോട് യുദ്ധം ചെയ്യണം. പക്ഷെ മരിക്കും എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ മരിക്കേണ്ടി വന്നാൽ അത് ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുക, അങ്ങനെ മോക്ഷപ്രാപ്തി നേടുക, ഇതാണ് കുംഭകർണൻ്റെ ഉദ്ദേശം. അപ്പോൾ സഹോദരൻ എന്നുള്ള കടമയും നിറവേറ്റി ഒരു ഭക്തൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും ഭഗവാനോട് സായുജ്യം എന്നുള്ള ആഗ്രഹവും നിറവേറും. അപ്പം അദ്ദേഹം കൈകാലുകൾ കൊണ്ട്, ആയുധം ഉപയോഗിക്കാതെ കൈകാലുകൾ കൊണ്ടങ്ങോട്ട് പ്രഹരിച്ചു തുടങ്ങി. അങ്ങനെ വാനരന്മാരെല്ലാം ഇങ്ങനെ കൊന്നൊടുങ്ങുകയാണ്. പിന്നെ അതേ വാനരന്മാരെ ഇങ്ങനെ അദ്ദേഹം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഭയന്ന് നാല് പാടും ചിതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വാനരന്മാരെ കൊന്നു എന്നുള്ളതിന് Ramayana ത്തിൽ പറയുന്നത് എന്താണ്? ഒന്നും രണ്ടുമല്ല, 10 100 1000 പേരെ കൊന്നു. 10 100 അല്ല, 10 100 1000, ആയിരക്കണക്കിന് വാനരന്മാരെയാണ് ഇതേപോലെ കൊന്നത്. ഒരു മതയാനയെ പോലെ, ഒരു മദം പൊട്ടിയ ആനയെ പോലെ Kumbhakarnnan അങ്ങനെ ആ യുദ്ധക്കളത്തിൽ ഇങ്ങനെ നിലകൊള്ളുകയാണ്. കൈ കിട്ടുന്നവരെല്ലാം അടിച്ചു കൊല്ലുന്നു. അവിടെ ഒരു ഭയത്തിൻ്റേതായിട്ടുള്ള അന്തരീക്ഷം അവിടെ സംജാതമാക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ സുഗ്രീവന് ഇടപെടാതിരിക്കാൻ സാധിച്ചില്ല. തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ള അനുചരന്മാരായിട്ടുള്ള വാനരന്മാരിങ്ങനെ ആയിരക്കണക്കിനായിട്ടാണ് കൊല്ലപ്പെടുന്നത്. ഇത് കണ്ടിട്ട് അവരുടെ നേതാവായിട്ടുള്ള അവരുടെ രാജാവായിട്ടുള്ള സുഗ്രീവൻ അവരെ സംരക്ഷിക്കാനായി ചാടി ഇറങ്ങി. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ഈ വലിയ ഭീമാകാരനായ കുംഭകർണനെ നേരിടണ്ടേ? അതിന് അദ്ദേഹം കണ്ട വഴി എന്താണ്? ഒരു മല തന്നെ, ഒരു ചെറിയ പർവ്വതം തന്നെ എടുത്ത് പൊക്കി കുംഭകർണൻ്റെ നേരെ എറിഞ്ഞു കൊടുത്തു. പക്ഷേ Kumbhakarnnan ആരാണ് ആളെന്ന് മനസ്സിലായില്ലേ? Kumbhakarnnan തൻ്റെ നെഞ്ചുകൊണ്ട് അതിനെ തടുത്തു താഴെയിട്ടു. അപ്പോഴത്തേക്കും നെഞ്ചുകൊണ്ട് ഈ മല തടുത്ത് താഴെയിട്ടതും തന്നോട് തനിക്ക് നേരിടേണ്ടുന്ന ആക്രമണത്തിൽ Kumbhakarnnan വല്ലാതെ കോപിഷ്ഠനായി, അദ്ദേഹം വല്ലാതെ പ്രകോപിതനായി. എന്നിട്ട് ഇതേവരെ അദ്ദേഹം ആയുധം പ്രയോഗിച്ചില്ല. നേരത്തെ പറഞ്ഞല്ലോ, 1000 ഭാരമുള്ള ശൂലമാണ് അദ്ദേഹത്തിൻ്റെ, ഇരുമ്പ് കൊണ്ടുള്ള ശൂലമാണ് അദ്ദേഹത്തിൻ്റെ ആയുധം. ആ ആയുധം അദ്ദേഹം സുഗ്രീവൻ്റെ നേരെ പ്രയോഗിക്കും. ആ ശൂലം കൊണ്ട് കുത്തേക്കുന്ന സുഗ്രീവൻ കുഴഞ്ഞ് മോഹാലസ്യപ്പെട്ട് ആ യുദ്ധഭൂമിയിൽ വീഴുകയാണ്. അങ്ങനെ ബോധരഹിതനായി കിടക്കുന്ന സുഗ്രീവനെ ഒരു വിജയഭാവത്തിൽ വിജയശ്രീ ലാളിതൻ ആയിട്ടുള്ള ഒരാൾ യുദ്ധം ചെയ്ത് തിരിച്ചു വരുന്നത് പോലെ കുംഭകർണനി ബോധരഹിതനായി കിടക്കുന്ന സുഗ്രീവനെ എടുത്ത് തോളിലിട്ടിട്ട് ഒരു വിജയിയെ പോലെ ലങ്കാപുരിയിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ആ നടന്നു വരുമ്പം അവിടുത്തെ രാക്ഷസന്മാർക്കും രാക്ഷസിമാർക്കും ഒക്കെ വളരെയധികം സന്തോഷമായി. അവർ ആഘോഷം തുടങ്ങി കുംഭകർണനെ സ്വീകരിക്കാനായി. അപ്പോൾ സ്വീകരണത്തിൻ്റെ ഭാഗമായിട്ട് മാളികകൾ ഇങ്ങനെ അടുത്തടുത്ത മാളികകളാണല്ലോ, അതിൻ്റെയൊക്കെ മുകളിലത്തെ നിലയിൽ ബാൽക്കണിയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നിന്നിട്ട് മാളികയുടെ മുകളിൽ നിന്നും ഇടനാഴികളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നിന്നുകൊണ്ട് പനിനീരിൽ മുക്കി മാലകൾ, പുഷ്പങ്ങൾ, ചന്ദനം ഇതെല്ലാം വാരി എറിയും കുംഭകർണൻ്റെ നേരെ. Kumbhakarnnan സുഗ്രീവനെ വഹിച്ചുകൊണ്ട് വരികയാണല്ലോ. പക്ഷേ ഇതിന് മറ്റൊരു രീതിയിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇതൊന്ന് തിരിഞ്ഞടിച്ചു. എന്താണെന്നറിയാമോ? ഈ പനിനീരിൻ്റെ എല്ലാം ഇങ്ങനത്തെ സുഗന്ധദ്രവ്യങ്ങളുടെയൊക്കെ സുഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ മോഹാലസ്യപ്പെട്ട് ബോധരഹിതനായി കിടന്ന സുഗ്രീവന് പെട്ടെന്ന് ബോധം വന്നു. അതേ ഇതെല്ലാം കൂടെ കണ്ടിട്ട് കോപം കൊണ്ട് വിറച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അതേ ആയുധമൊന്നുമില്ല കയ്യിൽ, പല്ലും നഖവും ഉണ്ടല്ലോ, വാനരനല്ലേ, പല്ലും നഖവും ഉപയോഗിച്ചിട്ട് കുംഭകർണൻ്റെ മൂക്ക് ചെവികൾ ഒക്കെ കടിച്ച് മുറിച്ച് പറിച്ച് കളഞ്ഞു. എന്നിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഇപ്പോൾ Kumbhakarnnan രക്തത്തിൽ കുളിച്ച് നിൽക്കുകയാണ്. ചെവികൾ രണ്ടും മുറിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നു, മൂക്ക് കടിച്ച് പറിച്ചെടുത്തിരിക്കുന്നു. കോപവും അഭിമാനക്ഷതവും ഭയവും എല്ലാം ചേർന്ന ഒരു സമ്മിശ്ര വികാരമാണ് ഇപ്പോൾ കുംഭകർണനെ ഭരിക്കുന്നത്. ആ സമ്മിശ്ര വികാരങ്ങൾ അദ്ദേഹത്തെ ഒരു പ്രതികാരദാഹിയായി മാറ്റി. അദ്ദേഹം അലറി വിളിച്ചുകൊണ്ട് തിരികെ ആ യുദ്ധഭൂമിയിലേക്ക് ഇങ്ങനെ പാഞ്ഞടുക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് ലക്ഷ്മണൻ നേരിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടുകയാണ് യുദ്ധം ചെയ്യാനായി. എന്തും സംഭവിക്കാവുന്ന അന്തരീക്ഷമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാം അടുത്ത 277-ാമത്തെ ക്യാപ്സൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.